രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ താൽക്കാലിക ജീവനക്കാരൻ ആത്മഹത്യ ചെയ്ത നിലയിൽ. എയർ ഇന്ത്യ ഉദ്യോഗസ്ഥന്റെ മാനസിക പീഡനം മൂലം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ താൽക്കാലിക ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തതായി പരാതി. എറണാകുളം മുക്കൽ സ്വദേശി പി വി സുരേഷാണ് തൂങ്ങി മരിച്ചത്. എയർ ഇന്ത്യയുടെ അനുബന്ധ കമ്പനിയിലെ താൽക്കാലിക ജീവനക്കാരനാണ് സുരേഷ്. കമ്പനി മാനേജ്മെന്റിനും സിയാലിനുമെതിരെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്നുണ്ടെന്നാണ് വിവരം.
വെളുപ്പിനൊരു മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ അമ്മാമ്മ ബാത്റൂമിൽ പോകാനായിട്ട് എഴുന്നേറ്റ് അപ്പോഴാണ് കണ്ടത്. വാതിൽ മുട്ടിയിട്ടൊന്നും തുറക്കണ്ടായിരുന്നില്ല. ഞാൻ രണ്ട് മൂന്ന് തവണ ഫോണിലേക്ക് വിളിച്ചു നോക്കിയായിരുന്നു, എന്നിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ അമ്മ കിടക്കായിരുന്നു. അമ്മേനെ വിളിച്ചുകൊണ്ട് വന്നു. അമ്മ പുറത്തേക്കൂടെ പോയി ജനൽ ചെറുതായിട്ട് തുറന്ന് കിടക്കണ്ടായിരുന്നു. പോയി നോക്കി. അത് കഴിഞ്ഞ് പിന്നെ അമ്മ ഇങ്ങോട്ട് കയറി വന്നിട്ട് വാതിൽ തള്ളി തുറന്ന് അപ്പോഴാണ് കണ്ടത്. എയർപോർട്ടിൽ ഭയങ്കര ഇതാണ്, ജോലി ചെയ്താൽ പൈസ കിട്ടൂല. ഒരു സാറ് എപ്പോഴും ഇങ്ങനെ ഭീഷണിപ്പെടുത്തും, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ജയചന്ദ്രൻ എന്ന് പറഞ്ഞ സാറ് അങ്ങനെ ഇവിടെ പറയാറുണ്ട്. എനിക്ക് കറക്റ്റ് കുറേ ഒന്നും അറിയില്ല. അച്ഛൻ ഇങ്ങനെ ഓരോ കേസിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നടക്കാറുണ്ട്, പേപ്പർ ശരിയാക്കാനും അതിനും ഇതിനൊക്കെ. ഇടയ്ക്ക് ഇവിടെ അച്ഛൻ്റെ ഫ്രണ്ട്സ് വന്നിട്ട് പേപ്പർ ശരിയാക്കി കോടതി പോയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല വേറെ. ഇത് കുറച്ച് നാളായി തുടങ്ങിയിട്ട്, കുറേ നാളായി കേസ് ഇതൊക്കെ നടക്കണതാ. അനിയൻ അച്ഛൻ്റെ കൂടെ കിടക്കാറ്. ഇന്നലെ അനിയൻ ചെന്ന് കഴിഞ്ഞപ്പോൾ കിടക്കണ്ടെന്ന് പറഞ്ഞു, അമ്മയുടെ കൂടെ കിടന്നോളാൻ പറഞ്ഞു. അച്ഛൻ ഇന്നലെ ഞങ്ങളൊക്കെ കിടന്നതിന് വൈകിയ കിടന്നേ. പിന്നെ കാലത്ത് എഴുന്നേറ്റപ്പോഴാണ് കാണുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളോട് ഭയങ്കര സ്നേഹമായിരുന്നു. ഇന്നലെ കടയിലൊക്കെ കൊണ്ടുപോയി ബിരിയാണിയൊക്കെ മേടിച്ചത് ഞങ്ങൾക്ക് എല്ലാവർക്കും. അച്ഛൻ കഴിച്ചില്ല. ഞാൻ ചോദിച്ചു എന്തേ കഴിക്കായിരുന്നേന്ന്. അച്ഛൻ പറഞ്ഞു ഉച്ചയ്ക്ക് കഴിച്ചതാ, മക്കൾ കഴിച്ചോളാൻ പറഞ്ഞു. ഇങ്ങോട്ടേക്ക് മേടിച്ചോണ്ട് വന്നു അമ്മയ്ക്കും അമ്മാമ്മയ്ക്കും. ഇന്നലെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ അതൊക്കെ മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞു. കിടക്കണേക്ക് മുമ്പ് ഇന്നലെ എന്നെ വിളിച്ചായിരുന്നു. അവിടെ ഇരിക്കണേക്ക് ഞാൻ കിടക്കണേക്ക് കിടക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പം ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഉമ്മയൊക്കെ തന്നു.
ജോലിയിൽ നിന്നും പുറത്താക്കുമെന്ന് മാനേജർ നിരന്തരം ഭീഷണിപ്പെടുത്തിയെന്നാണ് കത്തിൽ പറയുന്നതെന്നും അറിയുന്നു.
എയർ ഇന്ത്യയുടെ കയ്യിൽ വർഷങ്ങളായിട്ട് ഞങ്ങൾ കീഴിൽ വർക്ക് ചെയ്ത് വന്ന് തുച്ഛമായ ശമ്പളത്തിലൊക്കെ വർക്ക് ചെയ്തു. ജീവിക്കാൻ പറ്റാത്ത അവസ്ഥകൾ പലപ്പോഴും പല രീതിയിലുണ്ടായിട്ടുണ്ട്.
ശമ്പള വർധനവിന് ചോദിക്കുമ്പോൾ മാനേജ്മെൻറ്റ് പല രീതിയിലുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പുതിയ കമ്പനി എന്നുള്ള രൂപീകരണത്തിൽ എ എസ് എൽ എന്നുള്ള എ എസ് സി എൽ എന്ന് പറഞ്ഞുള്ള കമ്പനിയിലേക്ക് ആക്കി. അത് കഴിഞ്ഞ് എ എസ് എൽ ആക്കി. അപ്പോൾ ഞങ്ങൾ അന്നൊന്നും ഞങ്ങൾ അതിനകത്ത് പോകാൻ തയ്യാറായില്ല. ഞങ്ങൾ വീടും സ്ഥലം നഷ്ടപ്പെട്ടവർ പത്തോ നൂറ്റി ചില്ലാനും പേരുണ്ടായിരുന്നു. അവർ പിന്നെ അവസാനം കുറേ പേരൊക്കെ ഇത് പറ്റില്ല എന്നുള്ളതിൽ ഇട്ടുകൊണ്ട് പോയവരുണ്ട്. പല രീതിയിൽ ജോലി നഷ്ടപ്പെട്ടവരുണ്ട്. സ്ഥിരമായിട്ട് ജോലിക്ക് വരാൻ പറ്റാത്ത അവസ്ഥ, ഇവിടെ വന്ന് പണി എടുത്ത അവസ്ഥയായി, തുച്ഛമായ ശമ്പളത്തിൽ വർക്ക് ചെയ്യണു. അങ്ങനെ ഇതായി. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്കൊരു സഹകരണമില്ലാത്ത തുച്ഛമായ ആളെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കണ അങ്ങനെ പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
ബി എം എസ് പ്രവർത്തകനാണ് P V Suresh. News bureau, Nedumbassery.